യാവൽ ഭ്രിയേത ജഠരം താവൽ സ്വത്വം ഹി ദേഹിനാം. അധികം യോ ഭീമന്യത സസ്തേനോ ദണ്ഡമരിഹതി. മൃഗോഷ്ട്രഖരമർക്കാഘുസരീസൃഭഗമക്ഷികാഃ ആത്മനപുത്രവൽ പശ്യതൈരേഷമന്തരം കിയൽ ത്രിവർഗനാദികൃച്ഛ്രേണ ഭജേത ഗൃഹമേധ്യഭി യഥാദേശം യഥാകാലം യാവ ദൈവോപപാദിതം. ആശ്വാഘാന്തേവ സായിഭ്യകാമാൻ സംവിഭജേൽ യഥാ അപ്യേകാമാത്മനോദാരം നൃണാം സ്വത്വഗ്രഹോ യഥാ. ജഹ്യാദ്യദർത്ഥേ സ്വപ്രാണാൻ ഹന്യാദ്വാ പിതരം ഗുരും തസ്യാം സ്വത്വം സ്ത്രിയാം ജഹ്യാൽയസ്തേന ഹ്യജിതോജിത. കൃമി വിഡ്ഭസ്മനിഷ്ഠാന്തം ക്വേദം തുച്ഛങ്ങളേപരം കോതീരതിർഭാര്യ ക്വായമാത്മനഭസ്സതി. സിദ്ധൈര്യജ്ഞാവശിഷ്ടാർത്ഥൈ കൽപ്പേത് വൃത്തിമാത്മന ശേഷം ശേഷേ സ്വത്വം ത്യജൻ പ്രാജ്ഞഃ പദവി മഹതാമിയാൽ. ദേവാനൃഷീന്ദ്രഭൂതാനി പിതൃണാത്മാനമന്വഹം സ്വവൃത്തിയാഗത വിത്തേനേജേത പുരുഷം പൃഥക്. യരിഹി ആത്മനോധികാരാദ്യഃ സർവാ ആസുര്യജ്ഞസമ്പദ വൈതാനികേന വിധിനാഗ്നിഹോത്രാദിനായ ജേൽ. നഹ്യഗ്നിമുഖതോയം വൈ ഭഗവാൻ സർവേജ്ഞഭുക്. ഇജ്യേത ഹവിഷാരാജനയഥാ വിപ്രമുഖേ ഹുതൈഃ തസ്മാൽ ബ്രാഹ്മണദേവേഷു മർത്യാദിഷു യഥാരിഹത. തൈസ്തൈഃ കാമൈര്യജസ്വൈന ക്ഷേത്രജ്ഞം ബ്രാഹ്മണാനനു കുര്യാദാപരപക്ഷീമാസി പ്രവിഷ്ടപദേ ദ്വിജ. ശ്രാദ്ധം പിത്രോര്യഥാ വിത്തന്തൽ ബന്ധൂനാം ച വിത്തവാൻ. അയനേ വിഷുവേ കുര്യാൽ വിദീപാദേ ദിനക്ഷയേ ചന്ദ്രാദിത്യോപരാഗേ ച ദ്വാദശീ ശ്രവണേഷു ച. തൃതീയായാം ശുക്ലപക്ഷനവമ്യാമഥ കാർത്തികേ ചതസൃഷ്വപ്യഷ്ടകാസു ഹേമന്തേ ശിശിരേ തഥാ മാഘേ ച സീതസപ്തമ്യമഖാരാഗസമാഗമേ രാഗയാ ചാനുമത്തിയാവമാസർക്ഷാണി യുതാന്യപി. ദ്വാദശ്യാമനുരാധാ സ്യാച്ഛ്രവണസ്തിസ്ര ഉത്തരാഃ തിസൃഷ്വേകാദശീ വാസു ജന്മർക്ഷശ്രോണയോഗയുക്. ത ഏതേ ശ്രേയസകാലാനൃണാം ശ്രേയോ വിവർധനാഃ കുര്യാൽ സർവാൽപനൈതേഷു ശ്രേയോമോഘം തദായുഷ. ഏഷു സ്നാനം ജപോ ഹോമവ്രതം ദേവദ്വിജാർച്ചനം പിതൃദേവ നൃഭൂതേഭ്യോ ദത്തം ദധ്യനശ്വരം. സംസ്കാരകാലോ ജായായാപത്യസ്യാൽപനസ്തഥാ പ്രേതസംസ്ഥാമൃതാഹ കർമ്മണ്യഭ്യുദയേ നൃപ. അധ ദേശാൻ പ്രവക്ഷ്യാമി ധർമാതിശ്രയാവഹാൻ സവൈ പുണ്യതമോ ദേശഃ സൽപാത്രം യത്ര ലഭ്യത്തെ. ബിംബം ഭഗവതോ യത്ര സർവമേത ചരാചരം യത്ര ബ്രാഹ്മണകുലം തപോവിദ്യദയാന്വിതം എത്ര എത്ര ഹരേരർച്ചാ സദേശശ്രയസാമ്പദം എത്ര ഗംഗാദയോ നദ്യഃ പുരാണേഷു ച വിശ്രുതാഃ. സരാംസി പുഷ്കരാദീനി ക്ഷേത്രാണ്യരിഹാശ്രിതാന്യുത കുരുക്ഷേത്രം ഗയശിരഃ പ്രയാഗപുലഹാശ്രമഃ. ഏതേ പുണ്യതമാദേശ ഹരേർച്ചാശ്രിതാശ്ചയേ ഏതാൻ ദേശാൻ നിഷേവേദ ശ്രേയസ്കാമോ ഹ്യഭീക്ഷ്ണശ.
ധർമ്മോ ഹ്യത്രേഹിത പുംസം സഹസ്രാധീഫലോദയ പാത്രം ത്വത്ര നിരുക്തം വൈ കവിഭി പാത്രവിത്തമൈഃ ദേവരിഷി അരിഹൽസു വൈസൽസു തത്ര ബ്രഹ്മാത്മജാതിഷു രാജൻ യദഗ്രപൂജായ മതപാത്രതയാച്യുത ജീവരാശിഭിരാകീർണാണ്ഡകോശാഘ്രിപോ മഹാൻ തന്മൂലത്വദച്യുതേജ്യ സർവജീവാത്മതർപ്പണം. പുരാണ്യനേന സൃഷ്ടാനി നിർതിര്യകൃഷിദേവതാഃ ശേതേ ജീവേന രൂപേണ പുരേഷു പുരുഷോ ഹ്യസൗ തേഷ്വേഷു ഭഗവാൻ രാജം താരതമ്യേന വർത്തതെ. തസ്മാൽ പാത്രം ഹി പുരുഷോ യാവാനാത്മായധേയത്തെ ദൃഷ്ട്വാ തേഷാം മിഥോ നൃണമജ്ഞാനാത്മതാം നൃപ ത്രേതാദിഷു ഹരേരർച്ചാക്രിയായൈകവിഭികൃതാ തതോർച്ചായം ഹരിം ഹരിം ഗേജ സംശ്രദ്ധായ സപര്യയ ഉപാസത ഉപാസ്താവിനാർത്ഥത പുരുഷദ്വിഷാം പുരുഷേഷു വിരാജേന്ദ്ര സുപാത്രം ബ്രാഹ്മണം വിദുഃ തപസാ വിദ്യാ തുഷ്ടിയാ ധത്തെ വേദം ഹരേസ്തനും. നന്വസ്യ ബ്രാഹ്മണ രാജൻ കൃഷ്ണസ്യ ജഗദാത്മന പുനന്ദ പാദരജസാ ത്രിലോകീം ദൈവതം മഹൽ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ ചതുർദശോധ്യായ.
പരശുരാമ അവതാരം ചന്ദ്രവംശത്തിലുണ്ടായ ഒരവതാരമാണ്. സൂര്യവംശത്തിൽ ശ്രീരാമചന്ദ്രാവതാരമുണ്ടായി. ഈ ചന്ദ്രവംശത്തിൽ ആദ്യത്തെ രാജാവായിരുന്നു ചന്ദ്രപുത്രനായ ബുധന് ഇളയിലുണ്ടായ പുത്രൻ പുരൂരവസ്. അദ്ദേഹത്തിൻ്റെ വംശത്തിൽ ഗാധി എന്ന് പേരായ ഒരു രാജാവുണ്ടായി. അദ്ദേഹത്തിന് പുത്രന്മാരാരും ഉണ്ടായില്ല. ഏക മകളായിട്ട് അദ്ദേഹം ഉണ്ടായി. സത്യവതി എന്ന് ആ കുട്ടിക്ക് പേരിട്ടു. അനേകം രാജകുമാരന്മാർ ആ സത്യവതിയെ വിവാഹം കഴിക്കാൻ അവരുടെ സൽഗുണങ്ങളെയൊക്കെ കേട്ട് വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഋചീകൻ എന്ന് പേരായൊരു തപസ്വി ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ അപേക്ഷയുമായിട്ട് മഹാരാജാവിൻ്റെ അടുത്ത് വന്നു. പക്ഷേ മഹാരാജാവിന് ഈ മഹർഷിക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ താല്പര്യമില്ല. അദ്ദേഹത്തിനെ ഒഴിവാക്കാൻ ഭയമുണ്ട്, ശപിച്ചെങ്കിലോ എന്ന്. ഇനി എന്താ ഇപ്പോൾ ഒഴിവാക്കാൻ സൂത്രം ആലോചിച്ചപ്പോൾ രാജാവിനൊരു ബുദ്ധി യുക്തി തോന്നി. അദ്ദേഹത്തിനോട് പറഞ്ഞു, എൻ്റെ മകൾ അന്നൊക്കെ കന്യ കന്യകയെ കിട്ടണമെങ്കിൽ കന്യാരത്നം കൊടുക്കാന്നാണ്. അതായത് പുരുഷൻ തൻ്റെ കേമത്വം പ്രകടമാക്കണം, അതിന് പല പരീക്ഷണങ്ങളൊക്കെ വയ്ക്കും. ഇവിടെ എന്താ പരീക്ഷ? പാൽനുര പോലെ വെളുവെളൂന്ന് വെളുത്ത ഒരു കാത് മാത്രം കറുപ്പുള്ള ലക്ഷണമൊത്ത ആയിരം കുതിരകളെ എനിക്ക് കൊണ്ടുതരണം, എന്നാലേ എൻ്റെ മകളെ തരുള്ളൂ എന്നാണ്. ഈ താപസൻ എവിടുന്ന് കൊണ്ടുവരും ഇങ്ങനെയുള്ള ലക്ഷണമൊത്ത കുതിരകളെ എന്ന് രീതിച്ച് രാജാവ് ഇദ്ദേഹത്തെ പറഞ്ഞയച്ചു. ഇദ്ദേഹം നേരെ തൻ്റെ യോഗശക്തി കൊണ്ട് വരുണപുരിയിൽ പോയി. യോ ഈ കുതിരകളുടെ അധിപനായ അതീശ്വരനായ ആ വരുണദേവനെ നമസ്കരിച്ചു. എന്നിട്ട് ഇപ്രകാരം ലക്ഷണമൊത്ത ആയിരം കുതിരകളെ കൊണ്ടുവന്ന് മൈതാനത്ത് നിരത്തി കെട്ടിയിട്ട് മഹാരാജാവിനോട് പറഞ്ഞു, രാജാവേ, കുതിരകളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, എണ്ണിയെടുത്തോളൂ എന്ന്. രാജാവ് ഞെട്ടിപ്പോയി.
അന്തം വിട്ടുപോയി. നോക്കുമ്പോണ്ട് ലക്ഷണമൊത്ത കുതിരകൾ, ഇനിയിപ്പോൾ കല്യാണം കഴിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ സത്യവതിയെ വിവാഹം കഴിച്ചു കൊടുത്തു. സത്യവതി ഭർത്താവിനെ ഈശ്വരതുല്യം ഭക്തിയോടുകൂടി ആദരിച്ചു. പതിവതാരത്നമായ ദേവി, ആ ദേവിയുടെ സ്നേഹശുശ്രൂഷാദികളെ കൊണ്ട് മഹർഷി അവളിൽ അത്യധികം സന്തുഷ്ടയായി. എന്താണ് നിൻ്റെ അഭീഷ്ടം പറഞ്ഞാൽ സാധിപ്പിക്കുക എന്ന് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് കുറേയായിട്ടും കുട്ടികളൊന്നുമില്ല. സാധാരണ വിവാഹം കഴിഞ്ഞാൽ ഒരു കുട്ടി ഉണ്ടാവണമെന്നല്ലേ ആഗ്രഹം ഉണ്ടാവുക. അങ്ങേപോലെ യോഗ്യനായൊരു ഉണ്ണി ഉണ്ടാവാൻ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാനതിന് ഒരു യാഗമൊക്കെ നടത്തിയിട്ട് അതിൻ്റെ പ്രസാദം ജപിച്ചു തരാം, അത് കഴിച്ചാൽ നിനക്ക് നല്ലൊരു ഉണ്ണി ഉണ്ടാവും എന്ന് പറഞ്ഞു. ഈ വർത്തമാനം അപ്പളയ്ക്കും രാജകുമാരി അമ്മയെ അറിയിച്ചു, അമ്മ മഹാറാണിയെ. അപ്പോൾ അമ്മ മഹാറാണിക്ക് മരുമകൻ്റെ തപസ്സിനെക്കുറിച്ച് നല്ലോണം അറിയാം. സത്യവതിയോട് പറഞ്ഞു, നിനക്ക് എത്ര കേമനായ മകനുണ്ടായാലും അവന് രാജ്യം ഭരിക്കാൻ പറ്റില്ലല്ലോ, താപസൻ്റെ മകനല്ലേ. എനിക്കൊരു ഉണ്ണി ഉണ്ടാവുകയാണെങ്കിൽ രാജ്യം ഭരിക്കാൻ അച്ഛന് ശേഷം ആളില്ലാണ്ടല്ലേ ഇരിക്കണത്. അതുകൊണ്ട് നീ ഭർത്താവിനോട് പറയൂ അമ്മയ്ക്കും ഒരു ഉണ്ണി ഉണ്ടാവാൻ അനുഗ്രഹിക്കണം എന്ന്. അങ്ങനെ സത്യവതി മഹർഷിയോട് വിവരം പറഞ്ഞു. ആയിക്കോട്ടെ, രണ്ടുപേർക്കും ഉണ്ണി ഉണ്ടാവാൻ വേണ്ടി പൂജയൊക്കെ ചെയ്ത് അതിൻ്റെ പായസമൊക്കെ ജപിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പൂജയൊക്കെ ചെയ്ത് പായസമൊക്കെ ജപിച്ച് ഓരോ രണ്ട് പൊതിയും കൂടി സത്യവതിയിലേക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് നിനക്കുള്ളതാണ്, ഇത് നിൻ്റെ അമ്മയ്ക്കുള്ളതാണ്, ഒരു കാരണവശാലും ഇത് മാറി കഴിക്കരുത് എന്നും പറഞ്ഞു. സത്യവതി അത്ര സീരിയസ് ഗൗരവമായിട്ടെടുത്തില്ല അതിനെ. തനിക്കുള്ളത് കഴിച്ച് അമ്മയ്ക്കുള്ളത് കൊണ്ടു കൊടുക്കേ വേണ്ടു പ്രസാദം. പക്ഷേ രണ്ട് പൊതിയും അമ്മയുടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, ഇത് അമ്മയ്ക്കുള്ളതാണ്, ഇതെനിക്കുള്ളതാണ്, മാറിക്കഴിക്കരുതെന്ന് പ്രത്യേകം ഭർത്താവ് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മയുടെ ബുദ്ധി പോയത് ഇങ്ങനെയാണ്. അമ്മ വിചാരിച്ചു സ്വന്തം ഭാര്യയുടെ ആ കഴിക്കാൻ പറഞ്ഞ പായസിൽ വളരെ ശ്രദ്ധ വെച്ച് ധാരാളം മന്ത്രം ജപിച്ചിട്ടുണ്ടാവും. തൻ്റെ മകൻ കേമനാവണമെന്ന് ഏതൊരച്ഛനും വിചാരിക്കുമല്ലോ. മറ്റത് പിന്നെ ഭാര്യയുടെ അമ്മയ്ക്കുള്ളതല്ലേ, അതിലിപ്പോൾ അത്രയൊക്കെ അതിനെ ശ്രദ്ധയുണ്ടായിണ്ടാവുള്ളൂ, കുറച്ച് പേരിന് കുറച്ച് മന്ത്രം ജപിച്ചിട്ടുണ്ടാവുള്ളൂ. ഇപ്പം എന്തായിരുന്നാലും സ്വന്തം ഭാര്യയ്ക്ക് കൊടുത്ത പായസം കഴിച്ചിട്ടുണ്ടാവണ കുട്ടിയായിരിക്കും കേമൻ. അതുകൊണ്ട് അത് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മകളോട് പറയുകയും ചെയ്തു, നിൻ്റെ മകനിപ്പോൾ എത്ര കേമനായിട്ട് എന്താ മോളെ കാര്യം, അവൻ രാജ്യം ഭരിക്കാനാവില്ലല്ലോ, അതുകൊണ്ട് മോൾക്ക് തന്നത് അമ്മയ്ക്ക് തന്നേക്കൂ, അമ്മയ്ക്ക് തന്നത് മോള് കഴിച്ചോളൂ പറഞ്ഞു. അങ്ങനെ ആ മോളും അതങ്ങനെ കേട്ടു. ചിലപ്പോൾ പറയാറുണ്ട് പെൺബുദ്ധി പിൻബുദ്ധി എന്ന്. ആലോചനയില്ലാണ്ട് ഇങ്ങനെ പ്രവർത്തിച്ചു. അത് കൊടുത്തു, കഴിച്ചു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ആശ്രമത്തിൽ തിരിച്ചു വന്ന പത്നിയുടെ സത്യവതിയുടെ മുഖം കണ്ട ഉടനെ മഹർഷി ചോദിച്ചു, പ്രസാ പായസം മാറ്റി കഴിച്ചു അല്ലേ? പറ്റിച്ചു പറഞ്ഞു. എന്താ അത്രയൊന്നും അതിന് ഗൗരവമുണ്ടെന്ന് മനസ്സിലാക്കിയില്ല സത്യവതി. എന്താ പണ്ടായത്, നിൻ്റെ അമ്മയുടെ മകനെ കൊണ്ട് അമ്മയ്ക്കും ലോകത്തിനും പ്രയോജനം ഉണ്ടാവില്ല, നിൻ്റെ മകനെ കൊണ്ട് നിനക്കും പ്രയോജനം ഉണ്ടാവില്ല എന്ന്. ഏ അതെന്താ അത്? നീ ബ്രാഹ്മണനായ താപസൻ്റെ മകനാണ്, ഭാര്യയാണ്, അതുകൊണ്ട് നിനക്കുണ്ടാവണത് അങ്ങനെയുള്ള ഒരു സംസ്കാരമുള്ള കുട്ടിയാവണം അല്ലേ? അതുകൊണ്ട് അത്തരം മന്ത്രമാണ് നിനക്കുള്ള പായസം ഞാൻ ജപിച്ചത്.
ആ പായസം അമ്മ കഴിച്ചുകൊണ്ട് എന്താവും? അമ്മ കഴിച്ച അമ്മയ്ക്കുണ്ടാവണ കുട്ടി പരമസാത്വികനായി ബ്രാഹ്മണ ഗുണമുള്ളവനായി താപസനായിട്ട് കാട്ടിൽ പോകും. രാജ്യം ഭരിക്കാൻ പറ്റുമോ? രാജ്യം ഭരിക്കാൻ നല്ല ക്ഷാത്രവീര്യമുള്ള കുട്ടി ഉണ്ടാവണ്ടേ? അതുകൊണ്ട് അത്രം മന്ത്രമാണ് നിൻ്റെ ആ അമ്മയ്ക്കുള്ള പായസത്തിൽ ഞാൻ ജപിച്ചു തരുന്നത്. അത് നീ കഴിച്ചുകൊണ്ട് എന്തായി? നിൻ്റെ മകൻ ക്ഷത്രിയനെ പോലെ അമ്പും വില്ലുകൊടുത്ത് യുദ്ധത്തിനും പോകും. ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ? അത് കേട്ടപ്പോൾ സത്യവതിക്ക് വലിയ കഷ്ടമായി തോന്നി. കഷ്ടമായി എന്ന് പറഞ്ഞാൽ എന്താ കാര്യം? മന്ത്രത്തിൻ്റെ ശക്തി മാറ്റാൻ പറ്റില്ല എന്നായി. അവസാനം സത്യവതി ഭർത്താവിൻ്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞ് അങ്ങയുടെ തപശക്തി കൊണ്ട് ഒരു തലമുറയെങ്കിലും മാറ്റിത്തരുവേ, അമ്മയുടെ മാറ്റണമെന്ന് ഞാൻ പറയണില്ലേ, എൻ്റെ കുട്ടി ബ്രാഹ്മണൻ തന്നെയാവണം, സാത്വികനാവണം. അങ്ങനെ അദ്ദേഹം തപശക്തി കൊണ്ട് ഒരു തലമുറ മാറ്റാം, അമ്മയുടെ അല്ല മോളുടെ മാത്രം, സത്യവതിയുടെ മാത്രം. അമ്മയ്ക്കുണ്ടായ മകനാണ് വിശ്വാമിത്രൻ. എന്നിട്ട് ആ വിശ്വാമിത്രൻ തപസ്സിന് പോലെ ഉണ്ടായത്, രാജ്യം ഭരിക്കാൻ അദ്ദേഹത്തിന് പ്രയോജനപ്പെട്ടില്ല മഹാരാജാവിന് ഗാദിക്ക് ശേഷം. മകൾക്കുണ്ടായ പുത്രൻ അദ്ദേഹത്തിന് ആ തപശക്തി കൊണ്ട് ഒരു തലമുറ മാറ്റി. അദ്ദേഹം അമ്മയ്ക്ക് സത്യവതിയുടെ പുത്രനായിട്ട് ജമദഗ്നി മഹർഷി ഉണ്ടായി. ജമദഗ്നി മഹർഷി രേണുവിൻ്റെ മകളായ രേണുകയെ വിവാഹം കഴിച്ചു. ആ രേണുകയിൽ നാല് ഉണ്ണികൾ പിറന്നു. അതിൽ ഇളയ പുത്രനായിട്ടാണ് ശ്രീ പരശുരാമൻ പിറന്നത്. ഈ പരശുരാമൻ ഭഗവാന്റെ അംശാവതാരമാണ് താനും. ആ പരശുരാമനിൽ ഈ മന്ത്രശക്തി മുഴുവൻ പ്രകടമായി നാം. മഹാതപസ്വിയുടെ ജമദഗ്നിയെ പോലെ സപ്തർഷികളിൽ ഒരാളാണ് അദ്ദേഹം. അങ്ങനെയുള്ള ആ മഹർഷിയുടെ മകനായിട്ടും ഈ ശ്രീ ശ്രീ പരശുരാമൻ ഘോരക്ഷത്രിയനായിട്ടല്ലേ ജീവിച്ചത്. ഇരുപത്തൊന്ന് വട്ടം ഭാരതഭൂമിയിലെ ദുഷ്ടക്ഷത്രിയന്മാരെ മുഴുവനും തേടിപ്പിടിച്ച് കൊന്ന് ആ ഭൂമി മുഴുവൻ കശ്യപന് ദാനം ചെയ്ത് സമന്തപഞ്ചക തീർത്ഥം കുരുക്ഷേത്രത്തിലുണ്ടാക്കി. അങ്ങനെ ഗംഭീര ക്ഷാത്രവീര്യ പരാക്രമം ചെയ്ത ആളാണ്. അന്ന് ജീവിച്ചിരിക്കുന്ന രാജാക്കന്മാരെ മുഴുവനും അടക്കി ജയിച്ച മഹാഭീകരനായ ദുഷ്ടനായ രാജാവായിരുന്നു കാർത്തവീര്യാർജുനൻ. ആ കാർത്തവീര്യാർജുനനെ പോലെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് ആയിരം കൈകളും വെട്ടി കഴുത്തും വെട്ടി അങ്ങനെ അയാളുടെ സൈന്യത്തെ മുഴുവൻ ജയിച്ച ആളാണ്. അപ്പം എന്താ, ജമദഗ്നി മഹർഷിയുടെ മകൻ ഇങ്ങനെ താപസനായി സാത്വിക ഗുണമുള്ള ഒരു ബ്രാഹ്മണനാവണതിൻ്റെ പകരം ഇങ്ങനെ ഘോരക്ഷത്രിയനായത് ആ മന്ത്രത്തിൻ്റെ ശക്തി കാണിക്കുക. അപ്പോൾ മന്ത്രത്തിൻ്റെ ശക്തി എത്രയുണ്ട്? ആൾക്കാർക്ക് വിശ്വാസമില്ല എന്ന് മന്ത്രത്തിൽ മന്ത്രം ജപിച്ച എത്രയൊക്കെ പ്രയോജനമുണ്ടെന്ന് പറഞ്ഞാൽ അല്ലേ. അപ്പോൾ അന്നത്തെ ആൾക്കാരൊക്കെ അത് ഉപാസന കൊണ്ട് അതിൽ സിദ്ധി നേടിയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞാൽ അതിൽ ഫലമുണ്ട്, അത് ചെയ്താലും ഫലമുണ്ട്. ഇതാണ് പരശുരാമൻ്റെ ആവാൻ കാരണം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പരശുരാമൻ അറിയാം ജമദഗ്നി മഹർഷിക്ക് തൻ്റെ മകൻ്റെ ഘോരക്ഷത്രിയ ഭാവം കണ്ടിട്ട് ഭയമാണ്. രാമ, നമുക്ക് വേദപഠനവും ശാസ്ത്രപഠനവും തപസ്സുമൊക്കെയാണ് നമ്മുടെ സംസ്കാരം. നീ എന്താ ഈ അമ്പും വില്ലൊക്കെ എടുത്തിങ്ങനെ നടക്കണത്? ഇത് ക്ഷത്രിയന്മാരുടെ സ്വഭാവമല്ലേ, നീ ഇങ്ങനെയൊന്നും പാടില്ല എന്നൊക്കെ എപ്പോഴും പറയും.
രാമനാണെങ്കിലോ ക്ഷാത്രവീര്യം ഉള്ളിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകൊണ്ട് അസ്ത്രശസ്ത്ര വിദ്യകളൊക്കെ പഠിക്കണമെന്ന് കലശലായ മോഹം. അച്ഛൻ്റെ അടുത്ത് നിന്നാൽ സമ്മതി സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നേരെ കൈലാസത്തിലേക്ക് പോയി. പരമേശ്വരൻ്റെ ശിഷ്യനായി പരമേശ്വരനിൽ നിന്ന് ശസ്ത്രങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം പഠിച്ചു. ഭഗവാൻ വെൺമഴുവും കൊടുത്തു. ആ വെൺമഴുവും അമ്പും വില്ലൊക്കെ ആയിട്ട് പഠനവും കഴിഞ്ഞ് അച്ഛൻ്റെ മുമ്പിലെത്തിയ സമയത്ത് അച്ഛനാകെ ഞെട്ടിപ്പോയി. ജമദഗ്നി മഹർഷി വളരെ സാത്വികനാ. അദ്ദേഹം പറയാ, എന്താ രാമ നീ ഇങ്ങനെയൊക്കെ, ഇത് നമുക്ക് ചേർന്നതല്ലോ, ഇത് ക്ഷത്രിയന്മാരുടെ സ്വഭാവമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നീട് അച്ഛൻ്റെ മുമ്പിൽ ഇത് കൊണ്ടുവരില്ല, മരത്തിൻ്റെ മുകളിലെങ്ങാൻ വെച്ചിട്ട് വരും. എപ്പോഴും കാട്ടിൽ മരങ്ങളുടെ പിന്നാലെ, മൃഗങ്ങളുടെ പിന്നാലെ അമ്പും വില്ലുമായിട്ട് ഇങ്ങനെ അമ്പെയ്ത് നടക്കുക. കാരണം ഉള്ളിലിരിക്കുന്ന ആ സംസ്കാരം ക്ഷത്രിയൻ്റെ അല്ലേ, ആ മന്ത്രശക്തിയുടെ മഹിമ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഹേഹേ രാജാവായ കാർത്തവീര്യാർജുനൻ രാവണനെ പോലും പിടിച്ച് ജയിലിട്ട ആളാ, അത്ര ശക്തനാ കാർത്തവീര്യാർജുനൻ. ആ കാർത്തവീര്യാർജുനൻ ഒരിക്കൽ നായാട്ടിന് വന്നു കാട്ടിൽ. കായാട്ടിൽ കാട്ടിന് വന്ന് രാജാവിനും പരിവാരങ്ങൾക്കും കുറച്ച് വെള്ളം ദാഹവും ക്ഷീണമൊക്കെ തോന്നി. അപ്പോൾ ആരോ പറഞ്ഞു, ഈ കാട്ടിലാണ് ജമദഗ്നി മഹർഷി താമസിക്കുന്നത്, അവിടെ പോയാൽ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്നു. ദാഹം തീർത്താൻ കുറച്ച് വെള്ളം കിട്ടിയത് തന്നെ വലിയ കാര്യം എന്നുള്ള നിലയ്ക്കാണ് പോയത്. അവിടെ ചെന്നപ്പോഴോ മഹാരാജാവല്ലേ വന്നതെന്ന് പറഞ്ഞുകൊണ്ട് മഹർഷി ഗംഭീരമായി സൽക്കാരം ചെയ്തു. പരവതാനി വിരിക്കുന്നു, വലിയ പന്തലുണ്ടാവണു, ഭൃത്യന്മാർ വരണു, പഴങ്ങളും പാലും അതുപോലെയുള്ള ഇഷ്ടപദാർത്ഥങ്ങളൊക്കെ അദ്ദേഹത്തിന് കൊടുത്ത് സൽക്കരിച്ചു. അപ്പം രാജാവ് ചോദിച്ചു, കൊട്ടാരത്തിൽ എത്രയധികം സൗകര്യങ്ങളുണ്ടായിട്ടും കുറേ ആൾക്കാർ വന്നാൽ അത്ര പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, ഈ കാട്ടിൽ ഒന്നുമില്ല, ഒരു ഉടജം മാത്രം, ഒരാശ്രമം, ഒരു കുടിൽ മാത്രം, അങ്ങ് ഇത്രയും ആൾക്കാർക്ക് സൽക്കരിക്കാൻ ഇതൊക്കെ എവിടുന്നാണ് ഉണ്ടാക്കിയേ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം സത്യം പറഞ്ഞു, ഇവിടെ കാമധേനുവിൻ്റെ വംശത്തിൽപ്പെട്ട ഒരു പശുവുണ്ട്, നന്ദിനി പശു. ആ പശുവിനെ എന്ത് സങ്കല്പിച്ച് പ്രാർത്ഥിച്ചാലും അതൊക്കെ കിട്ടും, അങ്ങനെയാണ്. ഓ, അപ്പോൾ അതിൽ മോഹായി അദ്ദേഹത്തിന്. രത്നങ്ങളൊക്കെ മഹാരാജാവിനെ പാടുള്ളൂ അത്രേ, പശുക്കളിൽ രത്നമാണ് ഈ കാമധേനു, അതുകൊണ്ട് ഇതിനെ തനിക്ക് വേണമെന്നായി. മന്ത്രിമാർ ദുഷ്ടന്മാരതിനെ പ്രേരി പ്രോത്സാഹിപ്പിക്കാനും നന്ദി അതിന് പകരം പതിനായിരം പശുവിനെ തരാമെന്ന് രാജാവ്. പക്ഷേ കാമധേനുവിന് തുല്യമാകുമോ ഈ ചാവാലി പശുക്കളെ ആയിരത്തിനോ പതിനായിരത്തിനോ കൊടുത്താൽ? പക്ഷേ എന്ത് ചെയ്യാനാ, മഹാരാജാവല്ലേ. മന്ത്രിമാർ ബലപ്രയോഗം കൊണ്ട് പശുവിനെയും കൂട്ടി അഴിച്ചുകൊണ്ട് പോയി. ആ പശു മഹർഷിയെ നോക്കി കരയാം. മഹർഷി പിന്നാലെ ചെന്നു. നോക്കണേ, ദുഷ്ടനായ രാജാവും പരിവാരങ്ങളും ആ ജമദഗ്നി മഹർഷിയെ തല്ലിക്കൊന്ന് കാട്ടിലെറിഞ്ഞിട്ട് അവർ പശുവിനെയും കുട്ടിയും കൊണ്ടുപോയി. സഹോദരങ്ങൾക്കൊക്കെ വളരെ ശാന്ത ശാന്തന്മാരല്ലേ, പരശുരാമനല്ലേ ക്ഷാത്രവീരുള്ളൂ. മറ്റ് മൂന്ന് സഹോദരന്മാരുണ്ടെങ്കിൽ അവരൊക്കെ നോക്കി നിന്ന് കരഞ്ഞിരിക്കാനല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പരശുരാമൻ കാട്ടിലായിരുന്നു മൃഗങ്ങളെയൊക്കെ വേട്ടയാടിക്കൊണ്ട്. തിരിച്ചു വരുന്ന സമയത്ത് അച്ഛനെ കാണാനില്ല ഏട്ടന്മാരോട് വെച്ചപ്പോൾ ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന് വന്നു ഒരരിശം. പിന്നെ ശുക്രാചാര്യനെ വരുത്തി അച്ഛൻ രണ്ടാമത് ജീവൻ കൊടുത്തു ജമദഗ്നി മഹർഷിക്ക്. അതിനുശേഷം അമ്പും വില്ലും വെൺമഴുമൊക്കെ ആയിട്ട് പുറപ്പെട്ടു കാർത്തവീരൻ്റെ കൊട്ടാരത്തിലേക്ക്.
അന്യായമായ മാർഗത്തിലൂടെ ആ പശുവിനെ കൊണ്ടുവന്നു അങ്ങ്. ഇതാണോ രാജധർമ്മം? കാട്ടിൽ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നതായ ആ മഹർഷിമാർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കേണ്ട രാജാവ് അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ ആ നിത്യനിദാനത്തിനുള്ള പൂജാതി കർമ്മങ്ങൾക്കുള്ള പശുവിനെ അപഹരിച്ചു കൊണ്ടുവന്ന് ആ മഹർഷിയെ തല്ലിക്കൊന്ന് കാട്ടിലെറിഞ്ഞ് പോരുകയെന്ന് വെച്ചാൽ എന്ത് ധർമ്മമാണ് നിങ്ങളുടെ കയ്യിൽ അവശേഷിക്കുന്നത്? ഇങ്ങനെയുള്ള ദുഷ്ടന്മാരായ രാജാക്കന്മാർ നാട്ടിലെങ്ങനെയാണ് ധർമ്മം പരിപാലിക്കുക? മര്യാദയ്ക്ക് ആ പശുവിനെയും കുട്ടിയും ആശ്രമത്തിൽ കൊണ്ട് കെട്ടി അച്ഛനോട് മാപ്പ് പറയുക, ഇല്ലെങ്കിലോ യുദ്ധത്തിന് തയ്യാറാവാൻ. വേഷം ക്ഷ ബ്രാഹ്മ തപസ്വിയുടെ വാക്കുകളൊക്കെ ക്ഷത്രിയോചിതമായത്. മഹാരാജാവ് പരശുരാമൻ്റെ വാക്കിനെ വില വച്ചില്ല, പുല്ല് വില വെച്ചു. കുറേ സൈന്യങ്ങളെ അയച്ചു. ആ സൈന്യങ്ങളെ ഏതാനും നിമിഷ നേരം കൊണ്ട് വകവരുത്തി. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ സാമർഥ്യം മനസ്സിലാക്കി ആയിരം കൈകളും അതുപോലെയുള്ള ഐശ്വര്യമൊക്കെ കിട്ടിയിട്ടുണ്ട് ഈ കർത്തവീരന്. പണ്ട് അദ്ദേഹം ദത്താത്രേയ ഭഗവാന്റെ അവതാരമുണ്ടായ സമയത്ത് ദത്താത്രേയ ഭഗവാനെ ശിഷ്യപ്പെട്ട് കുറേ കാലം സേവനം ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഇദ്ദേഹത്തിന് ഒരുപാട് സമ്പത്തും ആയിരം കൈകളും മഹാശക്തിയുമൊക്കെ കൊടുത്തു ഭഗവാൻ. അവസാനം ഇവൻ അഹങ്കാരിയായി തീരുമെന്ന് ഭഗവാൻ തന്നെ മനസ്സിലായി. അന്ന് ഭഗവാൻ അവന് വരം കൊടുത്തിട്ടുണ്ട്, എൻ്റെ കൈ കൊണ്ട് തന്നെ അവസാനം നിൻ്റെ അന്ത്യം ഉണ്ടാവും. ആ ഭഗവാൻ തന്നെ കർത്തവീരൻ അന്ന് ദത്താത്രേയനായി വന്ന് അവതരിച്ച ഭഗവാനല്ലേ ഇപ്പോൾ പരശുരാമനായിരിക്കുന്നത്. ആ പരശുരാമൻ്റെ കൈകൊണ്ടാണ് അദ്ദേഹത്തിന് അന്ത്യം. അതുകൊണ്ട് പരശുരാമൻ വെല്ലുവിളിച്ചു. ആയിരം കൈകളിൽ ആയുധങ്ങളുമായിട്ട് പരശുരാമനോട് യുദ്ധത്തിന് വന്നു. സൈന്യങ്ങളെ മുഴുവനും എത്രയോ അക്ഷൗഹിണികളെ വധിച്ചു. അതിനുശേഷം മഹാരാജാവിൻ്റെ കൈകൾ ബന്ദിയായിട്ട് പിടിച്ച് കൈകൾ ഓരോന്നോരോന്നായി അറുത്ത് അവസാനം തലയും വെട്ടി പശുവിനെയും കുട്ടിയും അഴിച്ചു കൊണ്ടുവന്ന് ആശ്രമത്തിൽ തൊഴുത്ത് കെട്ടിയിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇതാ പശുവിനെയും കുട്ടിയും നന്ദിനിയും പശുക്കുട്ടിയും പശുക്കുട്ടിയും ഞാൻ കൊണ്ടുവന്ന് തൊഴുത്തി കെട്ടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞു. ആ സമയത്ത് മഹർഷി ചോദിച്ചു, മഹാരാജാവ് തന്നു രാമ? രാജാവ് തരണോ അച്ഛാ, നമ്മുടെ മുതലല്ലേ, ഞാനിങ്ങോട്ട് അഴിച്ചുകൊണ്ട് വന്നു പറഞ്ഞു. അപ്പോൾ രാജാവ് എന്ത് പറഞ്ഞു? രാജാവിനൊന്നും പറയില്ല അച്ഛാ പറഞ്ഞു. അപ്പം അറിഞ്ഞില്ല മഹാരാജാവ് അതിൻ്റെ കുഴപ്പം. പിന്നെയാണ് മനസ്സിലാക്കിയത് മഹാരാജാവിനെ കൊന്നിട്ടാണ് പശുവിനെയും കുട്ടിയെ കൊണ്ടുവന്നതെന്ന്. രാമ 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 മഹാബാഹോ ഭവാൻ പാപമകാരഷി. എന്തൊരു മഹാപാപമാ രാമ നീ ചെയ്തത്. അഭിഷിക്തനായ രാജാവിൽ എല്ലാ ദേവതകളുടെയും സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് രാജാവിനെ കൊന്നാൽ ബ്രഹ്മഹത്യാ പാപത്രേ. പരശുരാമന് ബ്രഹ്മഹത്യാ പാപം വന്നു എന്നാണ് ഇപ്പം അച്ഛൻ്റെ വിധി വ്യാഖ്യാനം. അതുകൊണ്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യുക അച്ഛാ, ഞാൻ മര്യാദയ്ക്ക് പശുവിനെയും കുട്ടിയും തരാൻ പറഞ്ഞ് ചെന്നതാ. പക്ഷേ രാജാവ് വെറുതെ വെല്ലുവിളിച്ച് യുദ്ധത്തിന് വന്നാൽ പിന്നെ മിണ്ടാണ്ട് കൈയും കെട്ടി പോരാൻ പറ്റുമോ? ക്ഷത്രവീര് സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വേണ്ടി വന്നു. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു. ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും പ്രായശ്ചിത്തം ഉണ്ടാവില്ലേ അച്ഛാ? പ്രായശ്ചിത്തം പറഞ്ഞാൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഈശ്വര അവതാരമായ പരശുരാമന് പുണ്യപാപങ്ങളുണ്ടോ? ഈശ്വര സാക്ഷാത്കാരം നേടിയ ആ മഹാത്മാക്കൾക്ക് കർത്തൃത്വ ഭോക്തൃത്വ അഭിമാനമില്ല. ആർക്ക് കർത്തൃത്വമുണ്ടോ അവനെ പുണ്യവും പാപവും ഉള്ളൂ. കർത്തൃത്വം എപ്പോഴാ? ദേഹം ഞാനെന്നുള്ള ഭാവമുള്ളപ്പോഴാ. അത് അജ്ഞാനം കൊണ്ടാ. എപ്പോൾ ആത്മസാക്ഷാത്കാരം കൈവരിച്ചോ അവന് ദേഹാദികളിൽ ഞാനെന്നും എൻ്റെ എന്നുള്ള അഭിമാനമില്ല, കർത്തൃത്വമില്ല, പിന്നെ ഭോക്തൃത്വമില്ല. അവർക്ക് പിന്നെ പുണ്യവുമില്ല പാപവുമില്ല.
പിന്നെ ഈ ഈശ്വര അവതാരങ്ങൾക്ക് പിന്നെ ഒട്ടും ഉണ്ടാവുമോ? പരശുരാമനതില്ല. എങ്കിലും ലോകത്തിന് മാതൃകയാവണല്ലോ. എപ്പോഴും മഹാന്മാർ നമുക്ക് കാണിച്ചു തരുന്നതാ. അവർ അവരെല്ലാത്തിനും അതീതരായാലും സാധാരണക്കാരന് വഴികാട്ടിയാവാൻ, മാതൃകയാവാൻ വേണ്ടി ആ ലോകധർമ്മങ്ങളെ അവർ പരിപാ അനുഷ്ഠിക്കും. ഇങ്ങനെ പരശുരാമനും ലോകമംഗളത്തിന് വേണ്ടി അതിന് പ്രായശ്ചിത്തം അനുഷ്ഠിക്കാൻ തയ്യാറായി. എന്താ പറഞ്ഞത്? ഈ ഭാരതഭൂമിയിലുള്ള പുണ്യതീർത്ഥങ്ങളിലൊക്കെ കുളിച്ച് ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം ചെയ്തു വരണമെന്ന് പറഞ്ഞു. അപ്രകാരം പിന്നെ പരശുരാമൻ തീർത്ഥാടനമൊക്കെ ചെയ്തു വന്നു എന്നാണ്. അതിനുശേഷം പിന്നീട് രാമാവതാര കാലത്ത്, കുട്ടിക്കാലത്ത് ഈ പരശുരാമൻ ഈ പ കഥ നടക്കുന്ന നൈമിഷാരണ്യത്തിലെ ചക്രകുണ്ടിൽ പോയി വളരെ കാലം തപസ് ചെയ്തതാണ്. മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. അന്ന് മഹാവിഷ്ണു തൻ്റെ ആ വൈഷ്ണവ തേജസ്സിനെ പരശുരാമനിൽ ഏൽപ്പിച്ചിരുന്നു. എൻ്റെ ജന്മത്തിന് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അവസാനം എൻ്റെ അവതാരമുണ്ടാവും, അപ്പോൾ ഈ തേജസ് വൈഷ്ണവ തേജസ്സിനെ തിരിച്ചേൽപ്പിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയാണ് പിന്നെ പരശുരാമൻ രാമാവതാര കാലത്ത് സീതാസ്വയംവരം കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് ശ്രീരാമനെ വെല്ലുവിളിക്കുന്നതും അവസാനം രാമൻ വില്ല് മേടിച്ച് ലക്ഷ്യം ചോദിച്ചപ്പോൾ തൻ്റെ പുണ്യം മുഴുവനും ആ ലക്ഷ്യ രാമബാണത്തിന് സമർപ്പിച്ച് തൻ്റെ വൈഷ്ണവ തേജസ്സിനെ മുഴുവനും തിരിച്ചേൽപ്പിച്ച് മഹേന്ദ്രപർവ്വതത്തിൽ തപസ്സിന് പോകുന്നതും. അങ്ങനെ ഗാധിയുടെ വംശത്തിൽ ജനിച്ച സത്യവതീ പുത്രനായ ജമദഗ്നി മഹർഷിയുടെ പുത്രനായിട്ട് ഭഗവാൻ പരശുരാമനായിട്ട് അവതരിച്ചു എന്നാണ്. പിന്നെ പുരൂരവസിൻ്റെ ചന്ദ്രവംശരാജായ പുരൂരവസിൻ്റെ വംശത്തിൽ ആയുസ്, ആയുസിൻ്റെ പുത്രനായിട്ട് നഹുഷൻ. നഹുഷൻ സ്വർഗത്തിൽ ദേവേന്ദ്രൻ ഇല്ലാണ്ടിരുന്ന സമയത്ത് ഒരു നൂറ് യാഗം ചെയ്ത പുണ്യം കൊണ്ട് സ്വർഗത്തിൽ കൊണ്ടുപോയി. പിന്നീട് അഗസ്ത്യ മഹർഷിയെ ചവിട്ടി അദ്ദേഹത്തിൻ്റെ ശാപം കൊണ്ട് പെരുമ്പാമ്പായി തീർന്നു എന്നർത്ഥം. അദ്ദേഹത്തിൻ്റെ നാല് മക്കളിൽ യയാതി യതി സർവസംഗ പരിത്യാഗിയായി കാട്ടിൽ പോയി തപസ് ചെയ്ത് മുക്തനായി. പിന്നെ യയാതി രാജാവായി. ഈ യയാതി അസുരരാജാവായ വൃഷപർവാവിൻ്റെ മകളായ ശർമ്മിഷ്ഠയെയും ശുക്രാചാര്യൻ്റെ മകളായ ദേവയാനിയെയും വിവാഹം കഴിച്ചു. വാസ്തവത്തിൽ വിവാഹം കഴിച്ചത് ദേവയാനിയാണ്. ശർമ്മിഷ്ഠയെ ദാസിയായിട്ടാണ് കൊണ്ടുപോയത്. അത് വലിയൊരു ചരിത്ര സംഭവമാണ്. രണ്ടുപേരും വളരെ വളരെ ആത്മാർത്ഥ മിത്രങ്ങളായിരുന്നു. മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ തന്നെ ഗുരുനാഥനെ താമസിപ്പിച്ച ഗുരുപുത്രിയെയും അങ്ങനെ വളരെ ആത്മമിത്രങ്ങളായി കഴിഞ്ഞ ശർമ്മിഷ്ഠയും ദേവയാനിയും ഒരിക്കൽ മഹാശത്രുക്കളായി മാറി. അതെന്താ? ഒരിക്കൽ രണ്ടുപേരും കൂട്ടുകാരൊക്കെ കൂടിയിട്ടിങ്ങനെ കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശത്തിലൂടെ നാരദനോ ശ്രീപരമേശ്വരനോ ആരോ വിമാനത്തിൽ പോകുന്നു എന്ന് ആരോ പറഞ്ഞ സമയത്ത് കുട്ടികളൊക്കെ വേഗം പരിഭ്രമിച്ച് കരയ്ക്ക് കയറി വസ്ത്രം എടുത്തു കൊടുത്തു, മ മറഞ്ഞു നിന്നു. ഈ സമയത്ത് ആദ്യം കയറി വന്നത് ഈ ശർമ്മിഷ്ഠയാണ്, രാജകുമാരിയാണ്. അവൾ കയറി വന്ന് വസ്ത്രം മാറി ഉടുത്തത് ഈ ദേവയാനിയുടെ വസ്ത്രമായിപ്പോയി. ദേവയാനി കയറി വന്നിട്ട് ഇവളെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഒരുപാട് ചീത്ത വിളിച്ചു. എന്താ അത്? ഞാൻ ബ്രാഹ്മണ സ്ത്രീ, എൻ്റെ വസ്ത്രം നീ ഉടുത്തു, നീ ഉടുത്ത് ഇഷ്ടമായ വസ്ത്രം ഇനി ഞാൻ ഉടുക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആക്ഷേപിച്ചു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അവളിൽ ആ ക്ഷാത്ര വീര്യം പൊന്തി വന്നു. അവൾ പറഞ്ഞു, നീ ഇത്രയൊന്നും പറയണ്ട, നിനക്ക് പുടവ മേടിച്ച് തരുന്നത് എൻ്റെ അച്ഛനാണല്ലോ, അത് ഞാനൊന്ന് മാറിയോണ്ട് ഇത്രയൊക്കെ വരാനുള്ളൂ പറഞ്ഞു. അത് കേട്ടതും അവർ ഭയങ്കര ശത്രുക്കളായില്ലേ, അടിയും പിടിയും ഉന്തും തള്ളും. എന്തിനു പറയണു, കാട്ടിലൊരു കിണറിൽ തള്ളിയിട്ട് കൊല്ലാൻ നോക്കി ഈ ശർമ്മിഷ്ഠ ദേവയാനി, ദേവ ദേവ ശർമ്മിഷ്ഠ ദേവയാനിയെ. അങ്ങനെ ആ ദേവയാനിയെ കിണറിൽ തള്ളിയിട്ടു. ഭാഗ്യത്തിന് അതിൽ വെള്ളമില്ലാത്ത കിണറായിരുന്നു, അതിൽ വീണ് മരിച്ചില്ല. ഈ വിവരം ആരോടും പറഞ്ഞില്ല, രാജകുമാരിയല്ലേ, ആരോടും മിണ്ടണ്ട പറഞ്ഞു. കൊട്ടാരത്തിലേക്കും പോയി. അങ്ങനെ ഇരിക്കണ സമയത്ത് ഈ ദേവയാനി കിണറിൽ കിടന്നിട്ട് കാട്ടിൻ്റെ ഉള്ളിൽ എങ്ങനെ പുറത്തു വരിക? അവൾ അവിടെ നിന്ന് ചില ശബ്ദം ഉണ്ടാക്കി ചില പാട്ടൊക്കെ പാടിയത്രേ. ആരെങ്കിലും കാട്ടിൽ നായാട്ടിന് വന്നാൽ ഈ ശബ്ദം കേട്ട് വന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് പരമധർമ്മനിഷ്ഠനായ യതി യാതി യയാതി മഹാരാജാവ് നായാട്ടിന് വന്നത് കാട്ടിൽ. അദ്ദേഹം നായാട്ടിന് വന്നിട്ട് വെള്ളം എവിടെയെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് വല്ല കിണറുണ്ടോ എന്ന് തപ്പി നടക്കുന്ന സമയത്തുണ്ട് ആ ഒരു കിണർ കണ്ടു. ആ കിണറിൻ്റെ ഉള്ളിൽ നിന്ന് പാട്ട് വരുന്നു ഒരാ ഒരു സ്ത്രീ നിന്നിട്ട്. അപ്പോൾ അദ്ദേഹം അടുത്ത് ചെന്നിട്ട് നോക്കുമ്പോണ്ട് ഒരു യൗവനയുക്തയായ സ്ത്രീയുണ്ട്, വിവസ്ത്രയായിരിക്കണു. പല സ്ത്രീകളുടെ നഗ്നത കാണുന്നതേ പാപമാണെന്നറിയുന്ന അദ്ദേഹം ഉടനെ ഈ മേൽ വസ്ത്രം എടുത്ത് അവൾക്ക് ഇട്ട് കൊടുത്തിട്ട് നാണം മറയ്ക്കാൻ പറഞ്ഞു. അതിനുശേഷം നീ എന്താ ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിരിക്കണേ ചോദിച്ചു. മഹാരാജാവ്, ഇതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഇറങ്ങിയിരിക്കുമോ? എന്നെ ഒന്ന് കരകയറ്റു, രക്ഷപ്പെടുത്തു, ഞാൻ എൻ്റെ ചരിത്രമൊക്കെ പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ മഹാരാജാവ് അത് പല സഹായങ്ങളൊക്കെ ചെയ്തിട്ട് അവളെ അവസാനം അതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ച് കരക്ക് കയറ്റി. അപ്പോൾ അവൾ പറയുക, അങ്ങ് എനിക്ക് പുടവയും തന്നു, കയ്യും പിടിച്ചു, അങ്ങെൻ്റെ ഭർത്താവായി എന്ന്. പണ്ടൊക്കെ ഒരു പുടവ കൊടുത്താൽ മാത്രം മതി, കൈ പിടിക്കണമെന്നും കൂടിയില്ല. അങ്ങനെയൊക്കെയാണ് സംബന്ധങ്ങൾ. എന്തായാലും മഹാരാജാവ് പറഞ്ഞു, ഞാൻ സ്വപ്നേ വിചാരിച്ചിട്ടില്ലാത്ത കാര്യം, നീ ആരാണ്, എൻ്റെ വിശേഷങ്ങൾ നീ ആരാ ഒക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ശുക്രാചാര്യൻ്റെ മകളാണ്. കേമായി, വിപരീത വിവാഹമാണല്ലേ, ബ്രാഹ്മണ കന്യകയെ ക്ഷത്രിയ വിവാഹം കഴിക്കാൻ വെച്ചാൽ വിലോമ വിവാഹമാണ്. മാത്രമല്ല ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ശുക്രാചാര്യൻ ശപിച്ച എൻ്റെ വംശം കൂടി മുടിഞ്ഞു പോകും, ഞാനൊരിക്കലും ചെയ്യില്ല പറഞ്ഞു. അപ്പോൾ ദേവയാനി തൻ്റെ ചരിത്രം മുഴുവൻ പിന്നെ പറഞ്ഞു മഹാരാജാവിനോട്, ഈ ഉണ്ടായ സംഭവങ്ങൾ പറഞ്ഞു. മാത്രമല്ല, പണ്ട് ഈ മൃതസഞ്ജീവനി വിദ്യ പഠിക്കാൻ വേണ്ടി ബൃഹസ്പതി പുത്രനായ ഖജൻ വന്നു. ആ ഖജൻ ഇവളെ ശപിച്ചിട്ടുണ്ട്, നിന്നെ ക്ഷത്രിയന്മാ നിന്നെ ബ്രാഹ്മണരാരും ഈ ജന്മത്തിൽ കല്യാണം കഴിക്കില്ല എന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ശാപമുള്ളതുകൊണ്ടും തനിക്കൊരു ജീവിതം തരണമെന്നൊക്കെ അഭ്യർത്ഥിച്ചു മഹാരാജാവിനോട്. അങ്ങനെ മഹാരാജാവ് പറഞ്ഞപ്പോൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിൻ്റെ അച്ഛനോട് പോയി പറയൂ, അച്ഛൻ സമ്മതിക്കുകയാണ് അനുഗ്രഹിക്കുകയാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാനായി.
പിന്നീട് അവിടെ പോയി അച്ഛനോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. ഈ രാജകുമാരി എന്നെ കിണറ്റിൽ കൊള്ളി തല്ലിയിട്ട് കൊല്ലാൻ നോക്കി, ഈ മഹാരാജാവാണ് എൻ്റെ പ്രാണനെ രക്ഷിച്ചത്, അതുകൊണ്ട് എന്നെ ഇദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കണം, ഇവളെ എൻ്റെ ദാസിയായിട്ട് വരണം എന്നൊക്കെ പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ ഇനി ഒരു നിമിഷം ഈ കൊട്ടാരത്തിൽ താമസിക്കില്ല എന്ന് പറഞ്ഞു. അവളവിടെ നിന്ന് ഇറങ്ങി. ഉടനെ ശുക്രാചാര്യനും ഇറങ്ങി. അതോടുകൂടി മഹാരാജാവിനൊക്കെ പരിഭ്രമായി. പിന്നെ ശർമ്മിഷ്ഠയുടെ കാല ദേവയാനിയുടെ കാലൊക്കെ പിടിച്ച് ഗംഭീരമായി രാജകീയമായി മഹാരാജാവിന് വിവാഹം കഴിച്ചു കൊടുത്തു. ആയിരം തോഴിമാരോടുകൂടി ശർമ്മിഷ്ഠയെ ഇവിടെ ദാസിയായിട്ട് പറഞ്ഞയച്ചു നാം.